Hello, Kukku Minnu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇതുവരെ കാണാത്ത ഒരു ഇന്ത്യ അല്ലേ? നമ്മൾ ഇതുവരെ കാണാത്ത ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാം എത്രയും പെട്ടെന്ന് അവസാനിച്ച് സമാധാനത്തോടെ എല്ലാം അവസാനിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഞാൻ ഇവിടുന്ന് ഇവിടെ പറയുന്ന ടോപ്പിക്ക്, ഞാൻ എപ്പോഴും എൻ്റെ ഒരു യൂട്യൂബ് ഫാമിലി വളരെ ചെറിയൊരു ഫാമിലി, ഞാനൊരു ന്യൂ കമറാണ്, തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെങ്കിൽ ഞാൻ ചെയ്യുന്ന ബ്യൂട്ടി ടിപ്സുകൾ കൂടുതലും ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി പ്ലസ്സിന് ശേഷമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മളെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അത്, മെനപ്പോസ് ഇല്ലേ? എത്ര പേര് കേട്ടിട്ടുണ്ട്? എല്ലാവർക്കും ഇപ്പോൾ അറിയാം. പണ്ടുള്ളവർക്കായിരുന്നു അതിനെക്കുറിച്ചൊന്നും ഒരു അറിവില്ലാത്ത. നമ്മുടെ സ്ത്രീകളിൽ മാത്രമായിട്ട് സംഭവിക്കുന്നൊരു സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് പീരീഡ്സ് അല്ലേ? അതൊരു ഏജിൽ സംഭവിക്കുകയും ഒരു ഏജ് ആകുമ്പോൾ അവസാനിക്കുകയും ചെയ്യണമെന്നാണ് അതിൻ്റെ ദൗത്യം. ഇത് നമുക്ക് ഒരു സ്ത്രീ നമ്മളൊരു സ്ത്രീക്ക് സംബന്ധിച്ച് നമുക്ക് ഒരു ചിലർക്ക് മാത്രം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിലൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം മെനപ്പോസ് സംഭവിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഒരു ഫോർട്ടി പ്ലസിന് ശേഷം ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഫൈവിനുള്ളിൽ നടക്കുന്നിരിക്കും. ഇത് നമ്മ ഇത് അങ്ങനെയാണ് തന്നെ. ഒരു വർഷമായിട്ട് സ്ഥിരം നമുക്ക് ഒരു വർഷം അടുപ്പിച്ച് പീരീഡ്സ് ആകാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് മെനപ്പോസ് ആകുവാണ് അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നു, ആ സ്റ്റേജിലാണ്. അപ്പോൾ നമുക്ക് സംഭവിക്കുന്ന നമ്മുടെ നമ്മുടെ നമുക്കൊരു സ്ത്രീക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ അണ്ഡോൽപാദ ഉൽപാദനം സ്റ്റോപ്പ് ആകുമ്പോഴാണ് നമുക്ക് പീരീഡ്സ് നിലയ്ക്കുന്നത്. അപ്പോൾ നമുക്കവിടെ എന്ത് സംഭവിക്കും? നമുക്ക് ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും വേരിയേഷൻ അവിടെ സംഭവിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. ഒരു സ്ത്രീ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഈസ്ട്രജൻ. ഈ ഈസ്ട്രജൻ്റെ വേരിയേഷൻ വരുമ്പോഴാണ് ഈ ടൈമിൽ നമുക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം സംഭവിക്കുന്നത്. എത്ര വലിയൊരു ഡ്യൂട്ടിയാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് ആ സിംറ്റംസ് വന്ന് വരുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? എന്തൊക്കെയാണ് ഒരു മെനപ്പോസായ ഒരു സ്ത്രീക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീക്കുണ്ടാകുന്ന പോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർക്ക് സംഭവിക്കുന്നത്. മനസ്സിലായോ? എന്നാലും ഒരു നൂറിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നമ്മൾ കണ്ടുവരുന്നതാണ്, എല്ലാ മിക്ക സ്ത്രീകൾക്കും കണ്ടുവരുന്നതാണ് ഭയങ്കര ചൂട്, അസഹനീയമായ ചൂട് അനുഭവിക്കുക. നല്ല തണുത്ത കാലാവസ്ഥയിലും നം അവർക്കൊക്കെ ഭയങ്കര ചൂടായിരിക്കും. എത്ര കുളിച്ചിട്ട് വന്നാലും നമ്മൾ ഉഷ്ണിച്ച് അതെന്താ പല ഒറ്റ വാക്കി പറഞ്ഞ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ ഒരു വേദക്കോളും പരവേശവും. എപ്പോഴും എ സി ഇട്ടാലും ഫാൻ ഇട്ടാലും നമുക്ക് ചൂടായിരിക്കും. ഇതാ മിക്കവരിലും കണ്ടുവരുന്നൊരു ഫസ്റ്റ്. പിന്നെ അപൂർവം ചിലരിൽ കാണും ഈ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, വോമിറ്റിംഗ് ടെൻഡൻസി, ഇതെല്ലാം കാണും. അതിനേക്കാൾ ഉപരി നമ്മുടെ ബോഡിയിൽ നമ്മുടെ പേശികൾ, നമ്മുടെ മസിൽസ് എല്ലാത്തിനും നമുക്കൊരു ബലക്കുറവ്, പെയിന്, കാലുവേദന, മുട്ടുവേദന, ഈ എല്ലാം ആരംഭിക്കും. പക്ഷെ ഇതെല്ലാം അങ്ങ് ഒരു പെർമനൻ്റ് ആയിട്ടവിടെ നിൽക്കത്തില്ല. ഗ്രാജ്വലി ഇതിനെല്ലാം മാറ്റം വരും. അതെങ്ങനെ മാറ്റം വരും, എങ്ങനെ മാറ്റം വരുത്തണമെന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പം നമുക്കൊരു മെനപ്പോസ് ആയെങ്കിൽ അത് നമുക്ക് ഒരു വലിയൊരു സംഭവമാണ്, ഇതോടുകൂടി നമ്മുടെ ലൈഫ് തീർന്നു എന്നൊരിക്കലും നമ്മൾ ചിന്തിക്കരുത്. ഇത് ജീവിതത്തിൻ്റെ നമ്മുടെ ഒരു ഭാഗമാണ്, ഇതൊരു പ്രക്രിയയാണ്, ഇതും കടന്നു പോകും എന്ന് നമ്മൾ ഓരോ സ്ത്രീകളും മനസ്സിലാക്കി മനസ്സിനെ പാകപ്പെടുത്തി ഒരു നമ്മുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. മനസ്സിലായല്ലോ? നമ്മൾ ചിന്തിക്കണം, ഇതെങ്ങനെ മാറ്റണമെന്ന് ചിന്തിക്കണം. അതിനെന്തൊക്കെ ചെയ്യണം? നമ്മൾ ഫുഡിൽ മാറ്റം വരുത്തണം. മിനോ, നമ്മൾ ഫുഡിൽ മാറ്റം വരുത്തണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എക്സസൈസ്, യോഗ, ഇതൊക്കെ എപ്പോഴും ചെയ്യണമെന്നില്ല. നമ്മൾ ദിവസം ഒരു ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈസ്ട്രജൻ്റെ ചേഞ്ച് വരുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഉണ്ടാകുന്ന കുറേ മെൻ്റലി ഉണ്ടാകുന്ന കാര്യമാണ് നമുക്ക് ഭയങ്കര ടെൻഷൻ. ഒരു ചെറിയ കാര്യത്തിന് പോലും നമ്മൾ ടെൻഷൻ എടുക്കും, സ്ട്രെസ്സ്, ഒരൊറ്റപ്പെടൽ ഫീലിങ്, നമുക്കൊരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് കരയാൻ തോന്നുക, നമുക്കാരും ഇല്ല എന്നൊരു തോന്നൽ, ഇതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കെപ്പോഴും ഒരു വിഷമം, നമ്മൾ ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുക, വീട്ടിൽ വഴക്കുണ്ടാക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. മനസ്സിലായോ? ഇതെല്ലാം നമ്മുടെ ഈസ്ട്രജൻ്റെ കുറവ് കൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ്. ഏ ഈ മെനപ്പോസിൻ്റെ സമയത്ത് ഇത് ഇതൊക്കെ നമ്മൾ കാണും. ഇതൊക്കെ ഹൈ ലെവലാണെങ്കിൽ നമ്മളൊരു ഡോക്ടറിനെ കാണണം. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ളവർ, ഹസ്ബൻഡ്, കുട്ടികൾ എല്ലാം നമ്മുടെ മദറിന് നമ്മൾ സപ്പോർട്ടായിരിക്കണം. മനസ്സിലായോ? എപ്പോഴും അവർക്ക് സന്തോഷം കൊടുക്കണം. അവർ ദേഷ്യപ്പെടുമ്പോൾ ഇത് ഇന്നതുകൊണ്ടാണെന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ നമ്മൾ കുട്ടികൾക്കും ഹസ്ബൻഡിനും ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആണ് അവർ രാവും വൈകിട്ട് വരെ എപ്പോഴും അല്ലേ. അപ്പം നമ്മളെ അവരുടെ മനസ്സും നമുക്ക് അവർക്ക് മാറ്റവും നമ്മൾ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ചെയ്യരുത്. മനസ്സിലായോ? പണ്ടത്തെ കുട്ടികൾക്കാണെങ്കിൽ അറിയത്തില്ല അത്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഹസ്ബൻഡിലാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും നല്ല ബോധവൽക്കരണമുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം നമ്മൾ അത് ശ്രദ്ധിച്ച് മുന്നേറണം. അവർക്കൊരു സപ്പോർട്ടായി സന്തോഷം കൊടുത്തു നമ്മളിരിക്കണം. പിന്നെ നമ്മൾ ഈ ലേഡീസ് എന്ത് ചെയ്യണം? നമുക്കെന്താണോ ഇഷ്ടമുള്ളത് നമ്മൾ ആ സമയത്ത് നമ്മൾ അത് ചെയ്യണം. നമുക്ക് കുക്ക് ചെയ്യാനാണോ ഇഷ്ടം? അതെ. എന്നാൽ പത്ത് പേരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനാണോ ഈ ഇഷ്ടം? ഓരോരുത്തരുടെ വിശേഷങ്ങൾ അറിയുന്നതാണോ ഇഷ്ടം? അതിൽ ഇൻവോൾവ് ആകുക. ഡാൻസിങ്, പാട്ട് കേൾക്കാനാണോ ഇഷ്ടം? അത് ചെയ്യുക. യോഗ ഇഷ്ടമുള്ളവർ യോഗ ചെയ്യുക. നമുക്ക് വായിക്കാനാണോ ഇഷ്ടമാണെങ്കിൽ വായിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുക. ഇത് നമ്മുടെ മെനപ്പോസ് ഈ ഒരു പ്രക്രിയ നമുക്ക് ഒരു സമയത്തുണ്ടാകുന്നതാണെന്ന് ഇതും കടന്നു പോകും. ഇതിനെ നമ്മൾ ഓവർകം കം ചെയ്യണമെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. മനസ്സിലായോ? അതാ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ബാക്കി ഫാമിലിയുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഫുഡ്, ഡയറ്റിൻ്റെ എല്ലാം കൂടെ നോക്കി. ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറയ്ക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. കുറച്ച് എന്തൊക്കെ കുറയ്ക്കണം, എന്തൊക്കെ ഫുഡ് നമുക്ക് കഴിക്കാം, എന്തൊക്കെ ഫുഡ് കഴിക്കണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിക്കരുതെന്ന് പറയുന്നത് ഒത്തിരി മസാലകളുള്ള മസാലകൾ ഒഴിവാക്കുക. ഉപ്പ്, എരിയ്, പുളിയ് ഇതൊക്കെ ഇച്ചിരി കുറയ്ക്കുക. ഇതൊക്കെ മെയിൻ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ ഡ്രിങ്ക്സുകൾ, കോള, കൊക്കോകോള അങ്ങനെയുള്ളതൊക്കെ അപ്പോൾ അതൊക്കെ കുറയ്ക്കുക. ബേക്കറി സാധനങ്ങൾ കുറയ്ക്കുക. ഇതൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ കഴിക്കേണ്ട ഫുഡുകൾ, നമ്മൾ കഴിക്കേണ്ട ഫുഡുകൾ എന്ന് പറയുന്നത് സോയാബീൻ. നമുക്ക് ഈസ്ട്രജൻ കിട്ടുന്ന ഫുഡുകൾ നമ്മൾ കൂടുതൽ കഴിക്കണം. മനസ്സിലായോ? സോയാബീൻ, ഫ്ലാക്സീഡ്, ചിയാ സീഡ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നമുക്ക് ഈ നമ്മുടെ ആയുർവേദത്തിൽ ശതാവേരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ശതാവേരി അത് വാങ്ങിക്കാൻ കിട്ടും. അത് പാലിലിട്ട് കുടിക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. നമ്മുടെ ഈസ്ട്രജൻ്റെയൊക്കെ അളവ് കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ വെജിറ്റബിൾ, എല്ലാ വെജിറ്റബിളും നമുക്ക് കഴിക്കാം. വെജിറ്റബിൾ കൂടുതൽ കഴിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയിരിക്കുക. ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇതിന് ഇത് സ്റ്റിക്ക് ഓൺ നിൽക്കത്തില്ല, ഓ ഗ്രാജുവലി പൊക്കോണ്ടിരിക്കുമെന്നും പറഞ്ഞ് അതിന് നമ്മുടെ ഫാമിലിയുടെ സന്തോഷവും സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞല്ലോ, സോയാബീൻ കഴിക്കാം, വെജിറ്റബിൾ, എല്ലാ വെജിറ്റബിൾ ഗ്രീൻ കളറുള്ള വെജിറ്റ വെജിറ്റബിൾ എല്ലാം കൂടുതലും വെജിറ്റബിൾ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. പിന്നെ നമ്മുടെ ഈസ്ട്രജൻ്റെ അളവ് കൂട്ടാനായിട്ട് നട്ട്സുകൾ, പിന്നെ ശതാവേരി, ഫ്ലാക്സീഡ്, ചിയാ സീഡ് അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകുന്ന രോഗങ്ങളാണ് നമ്മുടെ വജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, U T I urinary infection ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എല്ലാം ഈ സ്റ്റേ ഇതിൽ ഈ അവസ്ഥയിൽ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ നമ്മുടെ വജീനയിൽ അവിടുത്തെ പേശികൾ ലൂസാകുന്നു, അത് സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ, നമുക്ക് യൂറിൻ അറിയാതെ പോകുന്നു, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കൂടുതൽ ലെവലാണെങ്കിൽ ഒരു ഡോക്ടറിനെ കാണുകയും അവർ പറയുന്ന അഡ്വൈസ് കേൾക്കുകയും ഒരു ഡോക്ടറുടെ അഡ്വൈസ് കേൾക്കുന്നത് നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് സെക്സിനോടുള്ള താല്പര്യം കുറയുക. അതാ പറഞ്ഞത്, നമുക്ക് ഫിസിക്കലി മെൻ്റലി നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരും. അതിനെയൊക്കെ നമ്മൾ വിചാരിച്ചാൽ അത് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ സമയത്താണ് ഞാൻ പറയുന്ന മെയിനായി കാര്യം, നമ്മുടെ ഈ മെനപ്പോസിൻ്റെ സമയത്താണ് മിക്ക സ്ത്രീകൾക്കും മെലാസ്മ പോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ, ഇവിടെ രണ്ടിടത്ത് ഒരു പാടുകൾ വരാൻ കാണുന്നില്ലേ? അതുപോലെ ബ്രൗൺ കളറിലെ ഡോട്ടുകൾ, പാടുകൾ. ഇത് നമ്മളിനി ഈ ഈ സമയത്ത് ഇത് മുഖത്ത് കുറേ എന്തെങ്കിലും വാരി ഇട്ടത് കൊണ്ട് ഒരിക്കലും അത് കുറയാൻ പോകുന്നില്ല. മനസ്സിലായോ? നമ്മൾ ഇത് ഈ മറ്റേ നമ്മുടെ സിംറ്റംസ് എല്ലാം ഗ്രാജ്വലി കുറയുന്ന പോലെ തന്നെ ഈ ഫേസിലേയും തന്നെ കുറഞ്ഞോളും. മനസ്സിലായോ? അതാണ് നമ്മൾ ഉള്ളി പുറമേ പറ്റുന്നേക്കാളും നല്ലത് ഉള്ളിൽ കഴിക്കണം. അതായത് ഈസ്ട്രജൻ ഉള്ള അടങ്ങിയ ഫുഡുകൾ ധാരാളം നമ്മൾ കഴിക്കണം. അത് മെയിനായിട്ടുള്ള കാര്യം അതാ. അപ്പോൾ ഇത് ഈ മെനപ്പോസും ചിലപ്പോൾ നമ്മൾ നമ്മൾ പോലും ഇങ്ങനൊരു പ്രക്രിയ നമ്മുടെ ഈ വന്ന് പോയെന്ന് നമ്മൾ അറിയത്തില്ല. മനസ്സിലാവും? അതിനെന്ത് ചെയ്യണം? നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും കെയറിങ്ങും കിട്ടണം. നമ്മളും വിചാരിക്കണം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഈസ്ട്രജൻ നമ്മുടെ മനസ്സ് ശരി ഓക്കെ ആക്കി നമ്മൾ മനസ്സ് സന്തോഷമാക്കി വെച്ച് ഈ ഇരിക്കുമ്പോൾ പകുതി അസുഖങ്ങൾ മാറും. ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകും, കാലുവേദന, കൈവേദന, കൈമരവിപ്പ് അതെല്ലാം ഉണ്ടാകും. പക്ഷെങ്കിൽ നമ്മൾ വിചാരിക്കണം മെനപ്പോസ് നമുക്കൊന്നിൻ്റെ അവസാനമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഓ എല്ലാം ഇതോടുകൂടി തീർന്നു എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഇതിനെ ഓവർകം ചെയ്യാൻ നമുക്കിഷ്ടമുള്ള എന്താണോ അതിൽ നമ്മൾ ഇൻവോൾവ് ആകുക. പാട്ട് കേൾക്കുക, ഡാൻസ് കേൾക്കുക, എന്തെങ്കിലും കുക്ക് ചെയ്യാനാണെങ്കിൽ കുക്ക് ചെയ്യുക, യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുക. അതാണ് പറഞ്ഞത്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഇതിനെ ഇതിൽ നിന്ന് നമ്മൾ ഓവർകം ചെയ്യണം കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇപ്പം തന്നെ ഒരുപാടായി, ലെന്ത് കൂടിപ്പോയി. നിങ്ങൾ ഈ വീഡിയോ കാണണം. ഞാൻ ഉപകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, പറഞ്ഞു തരുന്നത്. ദയവ് ചെയ്ത് എനിക്ക് നൂറ് ഫാമിലിയെ എൻ്റെ ഫാ യൂട്യൂബിലുള്ളെങ്കിലും അതിൽ കുറച്ച് ഉള്ളവർ സ്ഥിരം കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാപ്റ്റർ എല്ലാ വീട്ടമ്മമാരും കാണണം. ഇതിനെക്കുറിച്ച് ഒരു നോർമലായ എൻ്റെ അറിവ്, എനിക്ക് കിട്ടിയ എനിക്കുള്ള ഞാൻ പഠിച്ച അറിവുകൾ വെച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇതുപോലെ നിങ്ങൾ ഇത് ഈ യൂട്യൂബ് ഇത് കാണുക, കണ്ടിട്ട് അതുപോലെ പ്രവർത്തിക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, മറക്കല്ലേ കേട്ടോ. നല്ലൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Bye, thank you.